ేటింగ్ అమ్యూస్మెంట్ పార్క్ కక్కాడం వలంతూడ్ మలపురం శ్రీ వివేకాంద పఠన కేంద్రం పాలేమా ടെന്റ് തകർന്ന് വീണ് യുവതി മരിച്ച സംഭവം ദുരൂഹതകൾ നീക്കണമെന്ന് അപകടത്തിൽ മരിച്ച നിഷ്മയുടെ മാതാവ് ജസീല വയനാട് മേപ്പാടിയിലെ റിസോർട്ടിൽ ടെൻ്റ് തകർന്ന് നിലമ്പൂർ അകമ്പാടം സ്വദേശിനി നിഷ്മ മരിച്ച സംഭവത്തിലാണ് ദുരൂഹതയുണ്ടെന്നാരോപിച്ച് മാതാവ് ജസീലയും ബന്ധുക്കളും രംഗത്തു വന്നത് തന്റെ മകൾക്ക് മാത്രമാണ് അപകടം സംഭവിച്ചതെന്നും കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്ക് ആർക്കും പരിക്കില്ലാത്തത് സംശയാസ്പദമാണെന്നും ജസീല പറയുന്നു സുരക്ഷിതമല്ലാത്ത ഹട്ടിൽ താമസിക്കാൻ അനുമതി ഉണ്ടായിരുന്നോ എന്നും അവർ ചോദിച്ചു

കറക്റ്റ് സമയല്ല രാത്രി കിടക്കുന്നതിലും മുമ്പ് വിളിച്ചിരുന്നു ഒരു പത്ത് മണിയാണെങ്കിൽ ഒന്നും അറിയുന്നില്ല കറക്റ്റ് ഓർമ്മിക്കുന്നില്ല ആ സമയത്ത് വിളിച്ചപ്പോൾ റേഞ്ച് കിട്ടുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ റേഞ്ച് കിട്ടില്ല പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ട്രൈ ചെയ്യപ്പോൾ സംസാരിക്കാൻ റേഞ്ച് കിട്ടാത്തത് കൊണ്ട് അവർ രാവിലെ വിളിക്കാമെന്നുള്ള ഹാപ്പി ആയിരുന്നു ഹാപ്പി ആയിട്ടാണ് പോകുമ്പോ തന്നെ അവിടെ എല്ലാം പ്രൊഫഷൻ സംസാരിച്ചു ഒരോട്ടം കുറച്ച് ബന്ധപ്പെട്ടപ്പോഴാണ് ഞാൻ ട്രിപ്പ് പോകുന്നത് ഫ്രണ്ട്സുകളുടെ കൂടെ പോവാൻ പറഞ്ഞത് ഉച്ചക്ക് ശേഷം അങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കും നല്ല ഹാപ്പി ഹാപ്പിയില്ല സന്തോഷായിരുന്നു നാളെ രാവിലെ തിരിച്ചു വരാൻ വർക്കുള്ളതാണ് നമ്മൾ രാവിലെ തിരിച്ചു വരുമ്പോ ബുധനാഴ്ച ചില ഇവിടെ പോയത് ഞായറാഴ്ച ഞായറാഴ്ച അവസ്ഥയിലായത് ഇങ്ങനെ പ്രഷർ ഷുഷർ ഒക്കെ അറിയാം അവരൊക്കെ ചെലവേന കഴിഞ്ഞ ദിവസമാണ് തൊള്ളായിരം കണ്ടിയിലെ എമറാൾഡ് വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ടെന്റ് തകർന്ന് നിഷ്മ മരിച്ചത് മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ടെന്റാണ് തകർന്നത് മഴ പെയ്ത് മേൽക്കൂരയ്ക്ക് ഭാരം കൂടിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം എന്നാൽ അപകടത്തിന്റെ കാരണം വ്യക്തമായി അറിയണമെന്നും നീതി ലഭിക്കണമെന്നും ജസീല ആവശ്യപ്പെട്ടു മകളുടെ കൂടെ പോയവരെ കുറിച്ച് തനിക്കറിയില്ലെന്നും അവർക്കാർക്കും ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും അവർ പറഞ്ഞു സുരക്ഷിതമല്ലാത്ത ഹട്ടിൽ താമസം നൽകാൻ പാടില്ലായിരുന്നു യാത്രയ്ക്ക് ശേഷം മൂന്ന് തവണ നിഷ്മ വിളിച്ചിരുന്നു സുഹൃത്തുക്കളോടൊപ്പമാണെന്നാണ് പറഞ്ഞിരുന്നത് പിന്നീട് വിളിച്ചപ്പോൾ റേഞ്ചില്ലായിരുന്നു വീഡിയോ കോളിൽ സംസാരിച്ചെങ്കിലും എത്ര പേർ കൂടെയുണ്ടായിരുന്നെന്ന് അറിയില്ല സംഭവത്തിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തണമെന്നും രാത്രി എന്താണ് സംഭവിച്ചതെന്ന് പ്രത്യേകമായി അന്വേഷിക്കണമെന്നും ജസീല ആവശ്യപ്പെട്ടു നീതി ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്നും നിഷ്മയുടെ ഒപ്പം ഉണ്ടായിരുന്ന മറ്റ് പതിനഞ്ച് പേരെയും റിസോർട്ട് ഉടമകളെയും ചോദ്യം ചെയ്യണമെന്നും സത്യം പുറത്തു കൊണ്ടുവരണമെന്നും ബന്ധുവായ റിയാസ് പറഞ്ഞു എവിടെ കേസ് അന്വേഷണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതിന് പ്രത്യേക ഗ്രൂപ്പ് ഇതാക്കി കേസ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എവിടെ പോവാൻ വേണ്ടിന്റ്

അതിനൊരു വലിയ ദുരൂഹത തന്നെയാണ് വലിയ ദുരൂഹത തന്നെ ബാക്കി നിൽക്കുന്നുണ്ട് നമുക്ക് നമ്മൾ ഫ്രണ്ട്സുകളെ കണ്ടിട്ടും അല്ലാത്തവരെ കണ്ടിട്ടൊക്കെ നമുക്കൊരു ദുരൂഹത ബാക്കി നിൽക്കുന്നുണ്ട് പിന്നെ കുട്ടിനെ ശരിക്കും കണ്ടതാണ് ഇൻക്വസ്റ്റ് നടത്തുന്ന സമയത്ത് കുട്ടീൻ്റെ ശരീരത്തിൽ ഒരു മുറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല അപ്പം അത്രയും വലിയൊരു ഭാരമുള്ള സംഗതി വന്ന് വീഴുമ്പോൾ എന്തായാലും ഒരു ഒരു ചെറിയൊരു തട്ടി തടഞ്ഞ് വീണല്ലോ ഇപ്പോൾ നമ്മൾ തട്ടി തടഞ്ഞ് വീണാൽ പോലും നമുക്ക് സ്ക്രാച്ച് സംഭവിക്കാം അത്രയും ഭാരമുള്ള സംഗതി വീണിട്ട് ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ സംഭവിക്കാതെ എങ്ങനെ മരണം സംഭവിച്ചു എന്താണ് എന്താണെന്ന് സംഭവിച്ചു എന്താ പിന്നിലുള്ള ദുരൂഹത നമുക്ക് കിടക്കണം അപ്പോൾ അതിന് ഇപ്പൊ ഏത് തലത്തിലാണ് നമ്മൾ പരാതി കൊടുക്കേണ്ടത് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് കാഴ്ചകളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടം സ്പിൻ സ്പിൻവിംഗ് ടവർ ഡിസ്കോ മാജിക് ലൂപ്പ് റോക്കറ്റ് Wave Pool, Family Pool, Kids Pool, Adult Pool, Children Splash, Family Splash Slide, Open Body Slide, Closed Body Slide, 16D Theater. ചിൽഡ്രൻസ് പാർക്ക് ലൈൻ സൈക്കിൾ ഫ്ലൈ കാർപ്പറ്റ് റൈഡുകളുടെ അമ്യൂസ്മെന്റ് പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് വേവിൽ നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നത് സ്കൈവേവ് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം കൊയിൽ വളംതോട് മലപ്പുറം